Krishna Hare Jaya Krishna Hare. Guruvayurappa Krishna Hare. Krishna Hare Jaya Krishna Hare. Guruvayurappa Krishna Hare.
Bharatiya scientific temple ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ 2026 ഫെബ്രുവരി 16 മുതൽ 22 വരെ വരരുചിയുടെ നാട്ടിൽ നടക്കുന്ന മഹാധന്വന്തരി യാഗം എന്ന ആ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വലിയ, ലോകത്തിലെ തന്നെ ആദ്യത്തെ എന്ന് തന്നെ പറയാവുന്ന ആ മഹായാഗത്തിന്റെ രണ്ടാം ഘട്ട പരിപാടികളുടെ ആരംഭമാണ് ഇന്ന് നടക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് ഈ യാഗത്തിന്റെ ചടങ്ങുകൾ ആരംഭിച്ചത്. ഏകദേശം 1 ലക്ഷം പേർക്കാണ് നമ്മുടെ ഭാഗവത സന്ദേശം സൗജന്യമായിട്ട് ഭാരതീയ ടെമ്പിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ യാതൊരുവിധ പിരിവും കൂടാതെ തന്നെ നടത്താൻ കഴിഞ്ഞത് ഭഗവാന്റെ അനുഗ്രഹത്താൽ. ഇന്നതിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ദിവസം കൂടിയുള്ളൂ യാഗത്തിന്. ഈ ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഇന്ന് ഈ ഒരു പവിത്രമായ കർമ്മം നിർവഹിക്കാനായിട്ട് നമുക്ക് ഭഗവാൻ അതിന് തക്ക ഒരാളെ തന്നെ നമുക്ക് തന്നു എന്ന് പറയാം. കാരണം കഴിഞ്ഞ 40 വർഷത്തോളമായിട്ട് ഗുരുവായൂരപ്പനെ സേവിക്കാൻ കഴിയുന്ന ഗുരുവായൂരപ്പന്റെ ഭക്തനായും ഗുരുവായൂരപ്പന്റെ പ്രചാരകനായും അങ്ങനെ ഞാൻ പറയും. നമ്മൾ മുമ്പും വർഷങ്ങൾക്ക് മുമ്പും ഞാൻ ഗുരുവായൂരിൽ ഞാൻ ജോലി ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂരിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ഇവിടെ ഇതേ മണ്ണിൽ തന്നെ എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അന്നൊക്കെ ദൂരെ നിന്ന് കണ്ടിരുന്നൊരു മുഖം ഞാൻ എപ്പോഴെങ്കിലും അടുത്ത് കാണാൻ ആഗ്രഹിച്ചൊരു മുഖം, അദ്ദേഹത്തിനെ തന്നെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ്. ബഹുമാനപ്പെട്ട കൊടക്കാട് ശശി നമ്പൂതിരി അവർകളെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട യാതൊരു കാര്യമില്ല. അദ്ദേഹത്തെ സോഷ്യൽ മീഡിയകളിലൂടെ നിങ്ങളെല്ലാവരും കണ്ടു പരിചയമുള്ളതാണ്. അടുത്തായിട്ട് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് മറ്റാരുമല്ല, ഈ യാഗത്തിന്റെ പ്രധാന ആചാര്യൻ, നമ്മുടെ ഭാഗ്യമായിട്ടുള്ള തന്ത്രി 45-ൽ പരം ക്ഷേത്രങ്ങളുടെ തന്ത്രിയാണ് അദ്ദേഹം. 300ഓളം യാഗയജ്ഞങ്ങൾ അദ്ദേഹം നടത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, പ്രപഞ്ചയാഗമടക്കമുള്ള സമൂഹത്തിന് വളരെ മാതൃകയാവേണ്ട രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഓരോ യജ്ഞങ്ങളിലും എന്നോട് അദ്ദേഹം പങ്കെടുത്തിട്ടുള്ള ക്ഷേത്രങ്ങളിലെ പ്രധാനപ്പെട്ട ഓരോ ഭാരവാഹികളും എന്നോട് പിന്നീട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം ഒരു യജ്ഞത്തിന് വന്നാൽ അതിൻ്റെ സയന്റിഫിക് ആയിട്ടുള്ള വശങ്ങൾ കൂടി നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒത്തിരി സന്തോഷമുണ്ട് എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് തന്നെ നമുക്ക് ആചാര്യനായി കിട്ടിയത് ഭഗവാൻ നാരായണന്റെ അനുഗ്രഹം എന്ന് വിശ്വസിക്കുന്നു. അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറെ ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട ബ്രഹ്മശ്രീ ഡോക്ടർ ശശികുമാര ശർമ്മ. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അടുത്തായിട്ട് ഞാൻ വേദിയിലേക്ക് വിളിക്കുന്നത്, നമുക്ക് പല രീതിയിൽ സാംസ്കാരിക പ്രവർത്തനവും ആധ്യാത്മിക പ്രവർത്തനമൊക്കെ നടത്താം. പക്ഷെ ഞാനൊരാളെ വ്യത്യസ്തമായി കണ്ടത് പ്രിയപ്പെട്ട മോഹൻദാസ് ജിയാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പോരാടുന്നത് പ്രകൃതിക്ക് വേണ്ടിയിട്ടാണ്. ഈ പ്രകൃതിക്ക് വേണ്ടി അദ്ദേഹം ഈ കേരളത്തിലുടനീളം നിരവധി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഭാരതപ്പുഴയെ സംരക്ഷിച്ചു നിർത്താൻ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന യജ്ഞങ്ങള്, പുഴയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആത്മാർത്ഥമായി ചിന്തിച്ച് ഓരോ ക്ഷേത്രങ്ങളുടെ വേസ്റ്റ് പോലും പോകുന്ന വഴി അദ്ദേഹം നോക്കി കണ്ടുപിടിച്ച് ഇങ്ങനെ വേസ്റ്റ് കൊടുക്കാൻ പാടുണ്ടോ അങ്ങനെ ചോദിച്ച് ഓരോരുത്തരും ബോധവൽക്കരിക്കുകയും നമ്മുടെ സംസ്കൃതി നിലനിർത്താൻ പോലും ഞാൻ സ്വാഗതം ചെയ്യാണ് ബഹുമാനപ്പെട്ട VR Mohandas Ji. സനാതനധർമ്മ സംരക്ഷണ സമിതിയുടെ ചെയർമാനാണ്. അതുപോലെ തന്നെ നദീതട സംരക്ഷണ സമിതിയുടെ ചെയർമാനാണ്. പിരിവൊന്നും നടത്താതെ സ്വന്തം പോക്കറ്റിൽ എടുത്ത് വരെ ആള് കുട്ടികളെ ഭഗവത്ഗീത പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാണ് പ്രിയപ്പെട്ട VR Mohandas Ji. കഥാ ഒരു ഉണ്ണിക്കണ്ണ കടന്നു വന്നിരിക്കുന്നല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഓം. അതെ, സന്തോഷമായൊരു കാഴ്ചയാണ് എന്തായാലും ഉണ്ണിക്കണ്ണൻ വേദിയിലേക്ക് എത്തി. പരുതൂർ വൈദ്യനാഥ ക്ഷേത്രം അവിടുത്തെ സെക്രട്ടറി വിശ്വനാഥനെ ക്ഷണിക്കുകയാണ്. അതായത് വൈദ്യനാഥന്റെ സെക്രട്ടറി ആയിട്ടുള്ള വിശ്വനാഥനെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇതിന് നിങ്ങൾ കൈയടിച്ചെങ്കിൽ അടുത്തത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ ശരിക്കും കൈയടിക്കും. അതെന്താണെന്നറിയോ? അതായത് പരുതൂരിലെ വൈദ്യനാഥന്റെ സെക്രട്ടറി വിശ്വനാഥൻ. അപ്പോ ഇവിടത്തെ ഈ തന്ത്രി ഉൾപ്പെട്ട ഈ ചടങ്ങ് പങ്കെടുക്കാൻ വന്നിട്ടുള്ള തന്ത്രിയുടെ പേര് എന്താണ്? ശശികുമാര ശർമ്മ. അപ്പൊ ഇന്നത്തെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ വന്നിരിക്കുന്നത് ആരാണ്? ശശി നമ്പൂതിരി. കേട്ടോ, ഭഗവാൻ ചേർത്തിരിക്കണ കൈയടിക്കണ്ടേ? അപ്പോ രണ്ട് വിശ്വനാഥനും. അപ്പൊ അതാ പറയണ, എല്ലാത്തിനും നമുക്ക് എല്ലാം യാദൃശിക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, ഭഗവാന്റെ നിശ്ചയമാണത്, നമുക്ക് അങ്ങനെ അറിയാം. അപ്പോ അടുത്തായിട്ട് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത്, എനിക്ക് വളരെ നമുക്കറിയാം, നമ്മുടെ ഇവിടെ തൃശ്ശൂർ ജില്ലയില് ക്ഷേത്രങ്ങളെ മുഴുവൻ കോർഡിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്, പുണ്യദർശനം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ആ ഗ്രൂപ്പിന്റെ പേര് കണ്ടപ്പോ തന്നെ സന്തോഷം. കാരണം ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ആഗ്രഹമാണ്, തൃശ്ശൂരിലെ ക്ഷേത്രങ്ങളിലേക്ക് ഒരു കോറിഡോർ വേണം, അവിടേക്ക് എത്തുന്നവർക്ക് പരസ്പരം സഹായകരമാവുന്ന ഒരു ഏകോപനം ഉണ്ടാക്കാൻ ആരെങ്കിലൊക്കെ പുറപ്പെട്ടെങ്കിൽ. കാരണം ഞാൻ പാലക്കാട് ജില്ലയിലാണ് ഇപ്പോൾ താമസിക്കുന്നത്, പക്ഷെ ഞാൻ തൃശ്ശൂർക്കാരനാണ്. ഞാൻ തൃശ്ശൂർ ജനിച്ച് വളർന്ന് പഠിച്ചതൊക്കെ തൃശ്ശൂരാണ്. അപ്പൊ തൃശ്ശൂരിനോടുള്ള ബന്ധവും ഗുരുവായൂരിനോടുള്ള ബന്ധവും എനിക്കില്ലാതാവാൻ പറ്റില്ലല്ലോ പാലക്കാട് താമസിച്ചാലും. അപ്പോൾ അതിന് മുന്നിട്ടിറങ്ങിയ പ്രിയപ്പെട്ട സുനിൽകുമാർ ഒല്ലൂർ, അദ്ദേഹം രക്ഷണത്തിന്റെ തൃശ്ശൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഭാരവാഹിയാണ്. രക്ഷണം നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഓരോ ഹിന്ദു കുടുംബങ്ങളിലും ഒരുപാട് പേർക്ക്, നമുക്ക് എണ്ണം പറയാനാവാത്ത അത്രയ്ക്ക് പേർക്ക് നിരവധി സഹായങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഇപ്പൊ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതിൽ പോലും രക്ഷണത്തിനൊരു പങ്കുണ്ട്. അതൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല. ആ രക്ഷണത്തിന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിയായിട്ട പ്രിയപ്പെട്ട സുനിൽകുമാർ ജിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം സുനിൽകുമാർ ജി. ദീപപ്രജ്വലനാണ്. എല്ലാവരും വളരെ പ്രാർത്ഥനയോട് കൂടിയിട്ട്.
ആ ഗുരുവായൂരപ്പ ശരണം. എനിക്ക് അധികം പ്രഭാഷണം ഒന്നും പറയാൻ അറിയില്ല. എങ്കിലും ഈ യജ്ഞത്തിന് ശ്രീ ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം. മഹാദേവൻ്റെയും 30 മുക്കോടി ദേവതകളുടെയും അനുഗ്രഹം ഇത് അതിഗംഭീരമായി നടത്തുവാൻ ഈ ഭാരവാഹികൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഹരേ ഗുരുവായൂരപ്പ.
അദ്ദേഹത്തിന് നമ്മളൊരു പൊന്നാട അണിയിക്കുകയാണ്. പിന്നെ നമ്മുടെ വക ഒരു ചെറിയൊരു ഉപഹാരം കൂടി കൊടുക്കുകയാണ്. അപ്പൊ എല്ലാവരും വേണ്ടി പൊന്നാട അണിയിച്ചുകൊണ്ടിരിക്കുന്നത്.